വളരെ ഇൻട്രസ്റ്റിംഗ് ആയ, വളരെ ഡിഫറെന്റ് ആയ ഒരു ജോണറിലെ സിനിമയാണ്. അപ്പം ഞാൻ അവിടെ പറഞ്ഞ പോലെ തന്നെ ഉം, ഈ എന്താ പറയുക, ഗോസ്റ്റ് അല്ലെങ്കിൽ you know supernatural powers, paranormal activity, അങ്ങനത്തെ കാര്യങ്ങൾ വിശ്വാസമുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുറേ സിനിമകളും ഇന്റർനാഷണൽ ഫിലിംസിലുണ്ട്. അപ്പം പാരനോർമൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞൊരു സിനിമ ആദ്യം കാണുമ്പോൾ നമ്മൾ ശരിക്കും വിചാരിക്കും അതൊരു സിനിമയല്ല, ശരിക്കും സംഭവിച്ചതാണ്. അപ്പം ഈ ഈ ഹാൻഡ് ഹെൽഡ് ഫുട്ടേജ് അങ്ങനെയൊക്കെ ബേസ് ചെയ്ത ഒരു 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 ഏഹ്, സംഭവമാണ്. I think മലയാള സിനിമയിൽ അങ്ങനെ അധികം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ഏരിയ ആണ്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ സിനിമ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് തപ്പിപ്പിടിച്ച് പോകും. എനിക്ക് കുറച്ച് പേടിപ്പെടുത്തുന്ന, ജീവിതത്തിൽ നടക്കാത്ത എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ സിനിമയിൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇത് ചിലപ്പോൾ ജീവിതത്തിലും സംഭവിക്കാമെന്നൊരു ഒരു ഒരു സം- ഒരു കാര്യം ഉണ്ടല്ലോ, ആ ഒരു റിസ്കി ഒരു ഒരു ജോണറാണ്. I think in Malayalam അധികം എക്സ്പ്ലോർ ചെയ്യാത്ത കാര്യമാണ്. But what I really enjoyed about it is, of course, is Shruti is a dear friend of mine. Apart from that, sound is unbelievable. ആ ഒരു സൗണ്ട് ഡിസൈൻ റസൂൽക്കുട്ടിയാണ്. സോ ആ ഒരു ഇന്റർനാഷണൽ ഒരു ഒരു ടച്ച്, അതിന്റെ കളേഴ്സ് ആണെങ്കിലും അവർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്, ഒരു പിക്ചറെസ്ക് ആണ്. പിന്നെ കേരളത്തിലെ പഴയ ഫോക്ലോറിനെ കണക്ട് ചെയ്ത്, ആ, ഞാൻ വലിയൊരു ഡിഫ് ഇത് പറയാ, തുമ്പാടെന്നൊക്കെ പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ. Yeah, yeah.
ആ ആ, അവിടെ ഇവിടെയൊക്കെയോ അങ്ങനെയൊക്കെ നമുക്ക് ത- തൊട്ട് പോവും. ആ, because ഞാൻ തുമ്പാട് ഭയങ്കര എൻജോയ് ചെയ്ത ഒരാളാണ്. ആ, പക്ഷേ പാരനോർമൽ ആക്ടിവിറ്റിയും അതും ഇതും ഒക്കെ കൂടെ മിക്സ് ചെയ്ത്, but I think it's it's an experimental genre for sure for Malayalam, and എല്ലാ ടൈപ്പ് സിനിമയും വരണം. And I wish Vadakkan the very best, but yeah, check it out, it's releasing tomorrow.
Vadakkan ശരിക്കും പേടിപ്പിച്ചോ?
Moments ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ പറഞ്ഞില്ല, ഞാനിത് കുറെ അധികം കാണുന്ന ഒരാളാണ്. എന്നെ പേടിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
ഈ ഹോളിവുഡിലെ പാരനോർമൽ ആക്ടിവിറ്റി ഹിറ്റായ ഒരു പടം ഉണ്ടല്ലോ, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
അല്ല, അതെ, ഹോളിവുഡിലെ പാരനോർമൽ ആക്ടിവിറ്റി ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ പ്രാവശ്യം ഞാനത് ഭാഗ്യത്തിന് കണ്ടതൊരു ഫ്ലൈറ്റിലായിരുന്നു. ചെറിയ സ്ക്രീനിലായതുകൊണ്ട് എനിക്ക് വലിയ പേടിക്കേണ്ടി വന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് അത് സത്യമല്ല എന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് തപ്പിപ്പിടിച്ച് അതൊരു സിനിമയാണെന്ന് കണ്ടുപിടിക്കേണ്ടി വന്നു എനിക്ക്. അതിനുശേഷമാണ് ടു ത്രീ ഫോർ ഒക്കെ ഞാൻ ഇരുന്ന് തപ്പിപ്പിടിച്ച് കണ്ടത്. പക്ഷെ അത് കൂടുതൽ കാണുമ്പോൾ അതിന്റെ ബിലീവബിലിറ്റി കുറയും. അങ്ങനെയാണ് ഇങ്ങനത്തെ ഹൊറർ ജോണർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഹൊറർ ഇഷ്ടപ്പെടുന്നത്. ഇനിയും വേണം, ഇനിയും വേണം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ഇപ്പം ആ, മറ്റേ what is all these Annabelle, there are some crazy uh, films that are happening, uh, exorcism, അതൊന്നും എനിക്ക് ഏക്കത്തില്ല.
Conjuring.
സോ എന്റെ ഒരു ഇത് വെച്ച് I can see a lot of you know scary stuff, but it's it's I I am enjoying it. എനിക്ക് ഇഷ്ടപ്പെട്ടു. I wish them the best.
Thank you.
Thank you.
Thank you.
Thanks.
കണ്ടാൽ തന്നെ അറിയാലോ, it's really nice. After long time ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മൂവി വാച്ച് ചെയ്ത് കണ്ടു. കാരണം പണ്ട് കാലങ്ങളിൽ കേട്ടിരുന്ന കഥകളൊക്കെ ഇപ്പോൾ റിയാലിറ്റിയിൽ വന്നു. And especially the sound effect is just amazing. Everyone done the good job. The casting is so perfect. Anyway, best to the whole team. തീർച്ചയായിട്ടും ഈ മലയാളം ഇൻഡസ്ട്രിക്ക് നല്ലൊരു മൂവി തന്നെയാണ്.
Okay.
Definitely going to be hit. Thank you.
Okay. എങ്ങനെ?
ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് കണ്ടപ്പോ?
ഓ സൂപ്പർ. കണ്ടോ നിങ്ങളെ പടം?
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
എല്ലാവരും മൈക്ക് കണക്റ്റഡ് ആണോ?
പിന്നെ ആ കണ്ടു.
കണ്ടോ? പിടിക്കണോ?
കണ്ടു.
കണ്ടോ എല്ലാവരും?
എങ്ങനെ?
ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിരുന്നു,
അടിപൊളി. പിന്നെ ബി ജി എം ഒക്കെ എങ്ങനെയുണ്ട്?
ഗംഭീരം.
ഗംഭീരമായിട്ടുണ്ട്. ആ, ബിജിപാൽ സാറാണ് പാട്ട് ചെയ്തിരിക്കുന്നത്, മ്യൂസിക് ചെയ്തിരിക്കുന്നത്. പിന്നെ റസൂൽ കുട്ടി സാർ സൗണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് കേക്കോ നാക്കഹാര, മിസ് കേക്കോ നാക്കഹാര എന്ന് പറഞ്ഞ ജാപ്പനീസ് ഡി ഒ പി ആണ്, ഫീമെയിൽ ഡി ഒ പി ആണ്. Visuals are amazing, the music is amazing. Performances എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. പിന്നെ ആ, പേടിച്ചോ എല്ലാവരും?
അത്യാവശ്യം.
Thank you so much, thank you so much.
ആയിരുന്നു.
Nice movie, നല്ല മൂവി.
പ- ഒരു പക്ക ഹൊററായിട്ട് ശരിക്കും പേടിപ്പിച്ചു.
ആ, നല്ല ഹൊറർ മൂവി അത്. നമ്മൾ സാധാരണ വെറൈറ്റി മൂവി എന്ന് പറയുന്നില്ല, ശരിക്കും വെറൈറ്റി മൂവിയാണ് അത്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് കാണേണ്ട സിനിമ. നല്ല ക്വാളിറ്റി ഉള്ള വർക്ക്. അതിന്റെ ക്രൂ ആരൊക്കെയാന്ന് അറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ ക്വാളിറ്റി. തിയേറ്ററിൽ തന്നെ പോയി
പെർഫോമൻസ് വെച്ച് ആരാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്?
എല്ലാവരും എല്ലാവരും ഗംഭീര പെർഫോമൻസ് ആണ്. കിഷോർ സാറൊക്കെ ഗംഭീര പെർഫോമൻസ്. എല്ലാവരും, ലൈക്ക് എവറിബഡി.
ഒരു ഹോളിവുഡ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ടോ പടം?
നല്ല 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 ക്വാളിറ്റിയുള്ള സിനിമ.
ആക്ച്വലി പാട്ട്, ആ, ഞാൻ പാടിയ പാട്ട് എനിക്ക് തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് തന്നെ. അപ്പോ അതിന്റെ വിഷ്വൽസ് ആണെങ്കിലും ആ, ബിജിപാൽ സാറിന്റെ മ്യൂസിക് ആണെങ്കിലും സൗണ്ട് റസൂൽ സാർ ചെയ്തതാണെങ്കിലും വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും കാണണം, ആ, തീർച്ചയായിട്ടും കാണണം സിനിമ. നാളെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ എല്ലാരും കാണണം. ആ, ആ, എനിക്ക് ഭയങ്കര, എന്താ പറയാ, ഞാൻ എന്റെ ശബ്ദം തിയേറ്ററിൽ നേരിട്ട് കേട്ടതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പോ
ശരിക്കും ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉള്ള ഒരു പ്രോജക്റ്റ് തന്നെ പറയാൻ പറ്റുമല്ലോ നമുക്ക്.
ഉവ്വ് എന്ന് പറയാം. കാരണം സൗണ്ട് വൈസ് ഒക്കെ ആണെങ്കിലും ആ, അദ്ദേഹം അത്രയും ഒരു ആ, എന്താ പറയാ, അങ്ങനെ ഒരു അതിൽ ചെയ്തതാണെങ്കിൽ നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്.
Okay, thank you.
Thank you, all the best.
ശരി, thank you.